അങ്ങനെ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം അല്ലേ. ആദ്യം തന്നെ ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗായിരിക്കും കേട്ടോ. കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. പിള്ളേരെ സ്കൂളിലേക്ക് വിടണം. അപ്പം അതിനുള്ള തത്രപ്പാടാണ് കാലത്തെ ആ ഒരു നെട്ടോട്ടുണ്ടല്ലോ. ഞാനിങ്ങനെ സ്ലോവിലാണ് പണിയെടുക്കുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ ഫാസ്റ്റായിട്ട് പണിയെടുക്കാൻ അറിയില്ല. അമ്മൂട്ടിയും പായുട്ടിയും എന്താ കുളിച്ച്, ചേച്ചിയാണ് ഇപ്പം അനിയത്തിക്ക്, സോറി, ചേച്ചിയാണ് അനിയത്തിക്ക് മുടി കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് ആ ഒരു ഭാരം കുറഞ്ഞ് കിട്ടാറുണ്ട്. ഇന്നലെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവ് ബാക്കി ഉണ്ടാവുമല്ലോ എന്തായാലും. നമ്മൾ സാധാരണ എല്ലാ വീട്ടമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ. ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കും. അതുപോലെ തന്നെയാണ് ഞാനും. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയുടെ മാവല്ലേ ആദ്യം അരയ്ക്കുക. അപ്പോൾ ഇത്തിരി എന്താ പറയുക, വെള്ളം കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ചേർത്ത് ഇതാ ദോശ ഉണ്ടാക്കുകയാണ്. പിള്ളേർക്ക് ഞാനിന്ന് കൂട്ടി കൂട്ടി കുഞ്ഞു ദോശകൾ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മാവ് വൈകിട്ടും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു രാത്രിക്കലേക്ക് അമ്മ കുഞ്ഞു കുഞ്ഞു ദോശ മതി. അപ്പോൾ ഞാനിതിന് പേരിട്ട് കൊടുത്തേ, മറ്റേ തട്ടിൽ കുട്ടി ദോശയില്ലേ നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പറിലത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ദോശയാണെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചപ്പോൾ എന്തായാലും പക്ഷേ അവർക്ക് ഇഷ്ടമായി കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ദോശ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഒരു വെറൈറ്റി അല്ലേ. പിന്നെ ഞാൻ പിറ്റേ ദിവസം എന്താ പറയുക, ഒരു ബട്ടർഫ്ലൈനൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചില പിള്ളേർക്ക് അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ അല്ലേ. അമ്മൂട്ടിക്ക് ഞാനൊരു പുഴുവിനും വരച്ചു കൊടുത്തു. പക്ഷെ പുഴു സക്സസ് ആയില്ല. പക്ഷെ ബട്ടർഫ്ലൈ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മൾ അമ്മൂട്ടിയുടെ ചുണ്ടിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലർക്ക് അവർക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ റിലേറ്റീവ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആർക്കും റിപ്ലൈ തരാൻ എനിക്ക് അറിയണില്ലടാ. ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാവരെ കമൻസും ഞാൻ ലൈക്ക് ചെയ്ത് പോവുകയാണ് ചെയ്തുള്ളത്. ഒന്നോ രണ്ടോ കമൻറ്റിന് മാത്രമേ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് വാക്കുകൾക്കൊരു ക്ഷാമം ഉണ്ടാവില്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ചിലപ്പോൾ ചില വീഡിയോയുടെ താഴെ വരുന്ന കമൻസിന് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റാറില്ല കേട്ടോ. അത് എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എൻ്റെ ആ ഒരു ഞാൻ അനുഭവിച്ചു വന്ന ഒരു ഇതുണ്ടല്ലോ, അത് അവരും കൂടെ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അവരെന്ത് പറഞ്ഞിട്ട് ഞാൻ ആശ്വസിപ്പിക്കുമെന്ന് എനിക്ക് വാക്കുകളില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാനെന്താ നമ്മുടെ കുട്ടി ദോശയൊക്കെ ശരിയായിട്ടുണ്ട്. ശരിക്കൊരു പൂക്കളിട്ട പോലെ ഇല്ലേ. എനിക്കതങ്ങനെ ആക്കി വന്നപ്പോൾ എനിക്ക് അങ്ങനെയാട്ടോ ഫീൽ ചെയ്തത്. ഫസ്റ്റ് പൂക്കളം വരച്ച പോലെ, അല്ലെങ്കിൽ നമ്മുടെ കയ്യുമ്മ മൈലാഞ്ചി ഇങ്ങനെ പൊത്താറില്ലേ ചെറുപ്പത്തിൽ, എനിക്ക് അങ്ങനെയൊക്കെ ഓർമ്മ വന്നേട്ടാ. അപ്പം ഞാൻ മുകളിൽ അതിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് പിള്ളേർക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ നെയ്യ് നിർബന്ധമാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ദോശ കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ വരുമ്പോഴാണ് ദോശ ദോശയാവുള്ളൂ എന്നാണ് അമ്മൂട്ടി സാധാരണ പറയാറുള്ളത്. അപ്പം അതും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. സാമ്പാറുണ്ടായിരുന്നു തലേദിവസം നമ്മൾ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതാണ് ഒരു സ്കൂളിലേക്ക് കൊടുത്തയച്ചത്. ചമ്മന്തി ഞാൻ ഉണ്ടാക്കുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിതേ ഷോർട്സും കൂടി എടുക്കുമ്പോൾ എനിക്ക് ചില നേരത്ത് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ട് കഴിച്ചാൽ മതി എന്ന്. നിങ്ങൾക്ക് ആ ക്ലോക്കിൽ സമയം നോക്കിയാൽ അറിയാം 8:30 ആയിട്ടുണ്ടല്ലേ. നമ്മുടെ പിള്ളേർ 8 മണിയാകുമ്പോൾ പോവുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്സാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ. അത് കാണേണ്ടവർ ഒന്ന് ഷോർട്സ് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ അടുക്കള ദാ നല്ല അസലായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വയറ് വിശന്ന് കുടൽ കത്തി പൊളിയാറായിട്ടാണ് നിൽക്കണേ കേട്ടോ. കാരണം നമുക്ക് 9 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് 3 മുട്ട ഓംലെറ്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ മുട്ട അപ്പം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ചിലരിങ്ങനെ പറയും മുട്ടപ്പോ എന്താ സംഭവം എന്ന് ചോദിക്കും കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ മുട്ടപ്പം ഓംലെറ്റ് എന്നൊന്നും പറയുന്നതൊക്കെ വളരെ റെയറായിട്ടുള്ള വേർഡ്സാണ്. പണ്ട് എനിക്ക് ഈ കുന്ത്രാണ്ടം മറിച്ചിടാൻ അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എങ്ങനെ മറിച്ചിട്ടാലും അത് പൊട്ടും. പക്ഷേ ഇപ്പം ഞാൻ ഇത്തിരി എക്സ്പേർട്ടാണ്, ചെറിയൊരു രീതിയിൽ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ്മെൻറ്റാണ്, കംപ്ലീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റാണ്. എന്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ മുട്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ മുട്ട പൊട്ടിപ്പോകും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മുട്ട ഓംലെറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മുട്ട പൊട്ടാതെ നമുക്ക് കയ്യിലേക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകം കരിയാതെ നോക്കണം. ചിലപ്പോൾ അടിഭാഗം കരിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ, മുട്ടയൊക്കെ കരിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് തിന്നാൻ തന്നെ പറ്റില്ല കേട്ടോ. കാരണം നല്ല കയ്പ്പാണ് വരിക. അപ്പോൾ നമുക്കത് കളയേണ്ടി വരും അങ്ങനെ തന്നെ. അപ്പോൾ മുട്ട കരിയണേക്കാട്ടും മുന്നേ ഇതിങ്ങനെ മറിച്ചിട്ട് ആളെ സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ചിയാ സീഡൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. സാധാരണ എനിക്ക് നമ്മളിപ്പോൾ ഈ ഡയറ്റൊക്കെ തുടങ്ങണേക്കാട്ട് മുന്നേ എനിക്ക് ഒരു നേരം ആകുമ്പോഴേക്കുണ്ടല്ലോ എൻ്റെ വയറ് കിടന്ന് കത്തിക്കാളും, അങ്ങനെയായിരുന്നു ഒരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വിശപ്പായിരിക്കും. നമ്മൾക്ക് എന്താ പറയുക, എരിവൊക്കെ തട്ടിയിട്ട് നമ്മുടെ വയറ് കാളണ ഒരവസ്ഥയില്ലേ, അങ്ങനെയായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസിനാണ് ഞാൻ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഷുഗറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും എൻ്റെ വയറുണ്ടല്ലോ ഇപ്പം പൊട്ടി പോകുന്നുള്ള രീതിയിലൊക്കെയാവും. പക്ഷേ ഇപ്പം എനിക്ക് ഡയറ്റ് തുടങ്ങിയതിന് ശേഷം എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാര്യം ഡയറ്റ് ചെയ്യുന്നതിൽ എനിക്ക് വലിയ പുരോഗമനവും കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല. പക്ഷേ എല്ലാവരും പറയുന്നുണ്ട് ഞാനൊന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അല്ലാതെ എനിക്ക് വെയിറ്റ് അങ്ങനെ വല്ലാണ്ട് കുറയെ പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഡയറ്റിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറഞ്ഞ് പോവുകയുള്ളൂ. കാരണം നിങ്ങൾക്ക് അങ്ങനെ വെയിറ്റ് കുറഞ്ഞില്ല എന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ പിടിച്ച് തല്ലൂലേ. കാരണം ഇത് അത്യാവശ്യത്തിന് കഷ്ടപ്പെട്ടെടുക്കണ ഒരു കാര്യമാണ്. നമ്മൾ ഭക്ഷണപ്രിയരായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു തരത്തിലുള്ള കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഓംലെറ്റും പിന്നെ നമ്മുടെ ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കട്ടെ കേട്ടോ. എനിക്ക് ഈ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും ചിന്തിക്കൽ ഭയങ്കര കൂടുതലാണ് കേട്ടോ. വെറുതെ ഇരുന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാനൊന്ന് ചിന്തിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ആരുടെയെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ കൂടിയിട്ട് ഏട്ടൻ എന്നോട് എപ്പോഴും ചോദിക്കും ഫോൺ വിളിക്കുമ്പോൾ, എന്താ നീ ചിന്തിക്കണേ, എന്താ നീ ചിന്തിക്കണേ എന്ന്. പക്ഷേ എനിക്കറിയില്ല, ചിലപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വെറുതെ നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും, ഒന്നും ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷേ എന്നാലും ഏട്ടൻ ചോദിക്കും, എന്താ നീ ചിന്തിക്കണേ, എന്താ നീ ചിന്തിക്കണേന്ന്. പിന്നെ നമ്മളൊരു പുസ്തകം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മൂട്ടിക്ക്. എന്താ പറയുക, ചാർട്ട് വാങ്ങിക്കാൻ വേണ്ടി വാടാനപ്പള്ളി സെലക്റ്റിലേക്ക് പോയപ്പോൾ നമ്മളൊരു പുസ്തകം വാങ്ങിച്ചതാണ്. കവാടം എന്നാണ്, മാധവിക്കുട്ടിയുടെയാണ്. ഞാൻ മാധവിക്കുട്ടിയുടെ ഭയങ്കര ഫാനാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ചൊക്കെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും വീഡിയോസിൽ എൻ്റെ കയ്യിലുള്ള പുസ്തകങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ പുസ്തകം ആർക്കും കൊടുക്കില്ല കേട്ടോ. പണ്ട് എൻ്റെ കയ്യിൽ ഇതിനും കൂടുതൽ പുസ്തകങ്ങളുണ്ടായിരുന്നു. ഓരോരുത്തർ കൊണ്ടുപോയിട്ടേ പിന്നെ നമുക്ക് തരില്ല. ഞാൻ എല്ലാ പുസ്തകം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ എൻ്റെ പേരോടെ എഴുതിക്കും. എങ്ങാനും ഇവരെടുത്തോണ്ട് പോയാൽ പിന്നെ എപ്പോഴെങ്കിലും അവരെടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഇന്നാളെ പുസ്തകമായിരുന്നു എന്നെങ്കിലും അവരൊന്ന് ഓർമ്മിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വായനാശീലം ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ വല്ലാണ്ട് വായനാശീലവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ വായിക്കും കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുടിക്കണത് ഈ ഒരു കുപ്പിയിലാണ് വെള്ളം. അതായത് 2 ലിറ്റർ വെള്ളമാണ് ഞാൻ കുടിക്കണത്. പിന്നെ ഞാൻ ഗ്രീൻ ടീയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒരു 3 ലിറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. പക്ഷേ അങ്ങനെയല്ല, ശരിക്കും 3 ലിറ്റർ വെള്ളവും പിന്നെ എക്സ്ട്രാ ഗ്രീൻ ടീ സാധനങ്ങളൊക്കെയാണ് കുടിക്കേണ്ടത്. നമ്മൾ പിന്നെ കുറച്ച് ഉടായിപ്പ് അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇങ്ങനെ. ശരിക്കും 3 ലിറ്റർ വെള്ളം എൻ്റെ ഒരു വെയിറ്റിനനുസരിച്ചിട്ട്. പിന്നെ നമുക്ക് മറ്റുള്ളതൊക്കെ അങ്ങനെ പാലോ ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പുസ്തകമൊക്കെ വായിച്ച് കഴിഞ്ഞാൽ എന്താ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണ്ടേ. കാലത്ത് ആ ഒരു നെട്ടോട്ടത്തിനിടയിൽ നമുക്കിതൊന്നും വൃത്തിയാക്കാനും പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ നമുക്കുള്ള ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറയുന്നത് വീട്ടിൽ പ്രത്യേകിച്ച് ചോദിക്കാനും പറയാനൊന്നും ആൾക്കാരില്ല. എപ്പോൾ വേണമെന്ന് വെച്ചാൽ എന്ത് വേണേ ചെയ്യാം, അങ്ങനൊരു അവസ്ഥയുണ്ട്. അത് ചില നേരങ്ങളിൽ നല്ല കാര്യമാണ്, ചില നേരങ്ങളിൽ പൊട്ടിയാണ് കേട്ടോ. നമുക്ക് മടി കൂടാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ കുറയാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലൊരാളുണ്ട്, ചോദിക്കാനും പറയാനും ആളുണ്ട്, അല്ലെങ്കിൽ കറക്റ്റ് ടൈമിന് ഫുഡ് കൊടുക്കണം എന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മളെല്ലാതും അങ്ങനെ ഒരു ഓർഡറിൽ അങ്ങോട്ട് ചെയ്ത് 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 പോകും. ഇപ്പം ഞാൻ ആ പുസ്തകം വായിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങി, ഒരമണിക്കൂർ അങ്ങനെയൊക്കെ ജസ്റ്റ് കിടന്നതാണ്, പക്ഷെ ഉറങ്ങിപ്പോയി. പിന്നെ അവിടെ നിന്ന് എണീറ്റിട്ടൊക്കെയാണ് ഈ വക കലാപരിപാടികളൊക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ മടിയുടെ ഒരു ലക്ഷണമാണ്. പക്ഷെ ചെയ്യാണ്ടിരിക്കില്ല കേട്ടോ, വൃത്തിയാക്കി ഇടൊക്കെ ചെയ്യും. ചെയ്യാണ്ട് അങ്ങനെ വൃത്തികേടാക്കിയിട്ടൊന്നും ഞാനിതുവരെ കിച്ചണും വീടൊന്നും വെക്കാറില്ല. എനിക്ക് പറഞ്ഞാൽ അത് വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രാന്ത് പിടിച്ചൊരവസ്ഥയുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഏട്ടനോട് പറയും, തല്ലുവിടുമ്പോഴൊക്കെ നിങ്ങൾ വേറെ കല്യാണം കഴിക്കണമെന്ന് വെച്ചാൽ കല്യാണം കഴിച്ചു എന്നിട്ട് വേറെ വീടെടുത്ത് താമസിച്ചോ, ഇവിടെ ഞാനും എൻ്റെ മക്കളും കൂടെ നിന്നോളാം എന്ന് പറയും കേട്ടോ. ഏട്ടനവിടെ എപ്പോഴും പറഞ്ഞ ഒരു ഡയലോഗാണത്.
അത്യാവശ്യത്തിന് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീട് പണിക്ക് വേണ്ടിയിട്ട്. നമ്മൾ കോൺട്രാക്റ്റ് കൊടുക്കലും കാര്യങ്ങളും ഒന്നല്ല ചെയ്തിട്ടുള്ളത്, നിന്ന് പണിയെടുപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതും ഞാൻ പായുവിനെ പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ് കേട്ടോ. പായുവിനെ ഒരു 2 മാസം ഉള്ളപ്പോഴാണ് നമ്മൾ ഈ വീട് പണി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യത്തിന് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു വീട് ഇങ്ങനെയാക്കി എടുത്തിട്ടുള്ളത്. ഏട്ടൻ ഗൾഫിലാണ്. കാര്യം ഒരു പൈസ അയച്ച് തരും, ആ പൈസ അയക്കുന്നതുകൊണ്ട് നമുക്കിവിടെ കാര്യങ്ങൾ നടത്തിയാൽ മതി. പക്ഷെ ഞാൻ ഈ ഒരു വയറും വെച്ച് നടക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല, വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങാത്ത ദിവസങ്ങളില്ല. അങ്ങനെയൊക്കെ ഇരുന്ന് കണക്കൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയും വീട് എനിക്ക് തന്നു വന്നിട്ട് നിങ്ങൾ വേറെ കല്യാണം കഴിച്ചിട്ട് വേറെ എവിടെയെന്ന് വെച്ച് പോയി ജീവിച്ചോളാൻ പറയും. അപ്പോൾ കിച്ചണൊക്കെ ഒരുവിധമൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോഴും ഇൻസ്റ്റയിൽ പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനൽ ഉണ്ട്, അല്ലെങ്കിൽ എല്ലാവരും വന്ന് കാണണം അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല ഇതുവരെ. എൻ്റെ എന്താ പറയുക, ഇൻസ്റ്റയിലെ ബയോയിൽ കിടക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ വട്ടം ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ അതിന് വേണ്ടിയിട്ടൊരു ചിലർ കാണാറുണ്ട്, യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോൾ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് എനിക്കിങ്ങനെ യൂട്യൂബ് ചാനലുണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ ഷോർട്സ് ഇടാണെങ്കിലും ഷോർട്സിൻ്റെ എംബ്ലമൊക്കെ വെച്ചിട്ട് നമ്മളിടുമല്ലോ, അങ്ങനെയൊന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. എനിക്കെന്തോ ഇൻസ്റ്റാഗ്രാമിലുള്ളവർ ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോസ് കാണാമെന്ന് പറയുന്നത് അത് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് തേടി വന്ന് കാണട്ടെ എന്നുള്ളൊരു ചിന്താഗതിയാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ അവിടെ പോയി പറഞ്ഞ് അവരെ കുത്തിപ്പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കാണിക്കാന്ന് പറയുന്നതോട് എനിക്ക് വലിയ താല്പര്യമില്ല. ഇപ്പോഴായി പിന്നെ ഷോർട്സ് എടുക്കലൊക്കെ നല്ല ഭംഗിയിൽ വേണമെന്നുള്ള രീതിയിലുള്ളത് കൊണ്ട് നമ്മുടെ ആ ക്ലോക്കും പൂക്കളൊക്കെ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ ചോപ്പർ ഉണ്ടല്ലോ, അതിൻ്റെ റിവ്യൂ ഞാൻ താമസിയാതെ പറയാം കേട്ടോ. അതേപോലെ നമ്മളന്നാ വാങ്ങിച്ച ആ വുഡൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, നല്ല പ്ലേറ്റാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നും ഇല്ലാണ്ട് നമുക്കൊരു സെറ്റിൽ തന്നെ 3 എണ്ണം കിട്ടിയില്ലേ. ഞാനതുപോലെ ഓരോന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഏട്ടൻ്റെ അടുത്ത് പറയും, എന്നെ ചീരുന്ന് കേട്ടോ വിളിക്കുക വീട്ടിൽ. ഏട്ടനും അങ്ങനെ തന്നെ വിളിക്കുക, ബാക്കി എല്ലാവരും എന്നെ സനാന്നാ വിളിക്കുക. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എൻ്റെ അമ്മ, ചേട്ടൻ, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് റിലേറ്റീവ്സ്, ഏട്ടൻ, അങ്ങനെ അല്ലാണ്ട് വേറെ ആരും ചിരുന്ന് വിളിക്കണവരില്ല കേട്ടോ. ബാക്കി എല്ലാവരും സന സന എന്ന് തന്നെ വിളിക്കുക. പണ്ട് എനിക്ക് ഈ പേര് ഇഷ്ടം തന്നെയല്ലായിരുന്നു. എൻ്റെ സ്കൂൾ ലൈഫിലൊക്കെ എനിക്ക് ഈ പേരെന്ന് പറഞ്ഞാൽ എന്തോ ഒരു അരോചകമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ സ്കൂളിലാകെ എനിക്ക് മാത്രമേ ഈ ഒരു പേരുള്ളൂ, വേറെ ആർക്കും ഇല്ല. അതുപോലെ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണെങ്കിലും സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണെങ്കിലും ആർക്കും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു പല വീഡിയോസിലും. സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഈ പേര് ഇഷ്ടമായിട്ടുള്ളൂ. ഞാൻ എൻ്റെ ഐഡിയിൽ sana banish എന്ന് കൊടുക്കണോടത്ത് ഏട്ടൻ്റെ പേര് ഫുൾ നെയിം വരുന്നത് banish ഭദ്രൻ എന്നാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുള്ളാക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് വളരെ നല്ലൊരു പേരാണ്, ആ ഒരു എന്താ പറയുക, അതങ്ങനെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീൽ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കേട്ട് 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 എനിക്ക് ഇഷ്ടമായതാണ് കേട്ടോ എൻ്റെ പേര്. അതുവരെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് വേറൊരു കാര്യമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഏട്ടൻ പറയും, 2 മാസം കഴിഞ്ഞിട്ട് ഇനി സാലറി കിട്ടുള്ളൂ. കാരണം അവർക്ക് നോമ്പിനുണ്ടല്ലോ 2 മാസത്തെ സാലറി ഒരുമിച്ച് കൊടുത്തു. നമ്മുടെ ജൂൺ ജൂലൈയിലത്തെ സാലറി ഒരുമിച്ച് കൊടുത്തു. എന്തിനാ അവരങ്ങനെ ചെയ്തതെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. കാരണം ജൂൺ ജൂലൈയിൽ എന്ന് പറയുമ്പോൾ ഈ സാലറി കിട്ടുമ്പോൾ നമ്മളെല്ലാവരും അത് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ എത്ര പൈസ വന്നാലും ചിലവാവണ ഒരു വഴി അറിയില്ല അല്ലേ. അപ്പോൾ ഈ 2 മാസം സാലറി കിട്ടിയാൽ 2 മാസം സാലറി ഒരു മാസം കൊണ്ട് കഴിയും. പിന്നെ പിറ്റേ മാസം നമ്മൾ മാനം നോക്കിയിരിക്കേണ്ടി വരും. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോ, പിന്നെ ഇനി എൻ്റെ അടുത്ത് പൈസ ചോദിച്ച് വരരുതെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എന്നിരുന്നാലും എനിക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി ഒന്നും വാങ്ങാറില്ല. എനിക്ക് വീട്ടിലെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിച്ചേക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ എനിക്ക് വേണ്ടി വാങ്ങുന്നത് വല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് വാങ്ങാറുണ്ടില്ല എന്ന് പറയണില്ല. പക്ഷേ കൂടുതലും ഞാൻ ചിലവാക്കുക വീട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പാത്രം കഴുകലൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ TV കേടായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നന്നാക്കാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിലങ്കയിലാണ്, ചിലങ്കയിലല്ല, അറിയായിരിക്കും ചിലപ്പോൾ, സുലൂസ് ടവർ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒരു ടവറുണ്ട്. അവിടെ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. 5 ദിവസത്തിൻ്റെ ഉള്ളിൽ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ടല്ല 3 ആഴ്ചയായിട്ടുണ്ട്. ഒരു മാസമാവാനാണ് പോണത്. അപ്പം ഞാൻ എന്നും വിളിക്കുമ്പോൾ അവർ ശരിയായിട്ടില്ല, മറ്റന്നാൾ വിളിക്കൂ, അതിൻ്റെ പിറ്റന്നാൾ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവ് കഴിവ് പറയും കേട്ടോ. അതിന് വലിയ കോമഡി എന്താണെന്നറിയോ, നമ്മുടെ നമ്പർ അവർ സേവ് ചെയ്തിട്ടില്ല. ഓക്കെ, സമ്മതിക്കാം. കാരണം എന്താ വെച്ചാൽ കുറേ ഇതുപോലെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും നമ്പറും കാര്യങ്ങളൊന്നും അവർക്ക് സേവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഒരു ദിവസം ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ TV എന്തായിന്ന് വെച്ച് പറഞ്ഞു ചോദിച്ചു, ഏത് TV ആണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പാനസോണിക്കിൻ്റെയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിച്ചു, പാനസോണിക് ആണോ LG ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കൺഫ്യൂഷനായിപ്പോയി. അപ്പം പിന്നെ അല്ല, പാനസോണിക് തന്നെയാണ്. അപ്പോൾ ആൾ വേറെ ഏതൊരു കമ്പനിയുടെ പേര് പറഞ്ഞു. അപ്പം പിന്നെ അതല്ല, പാനസോണിക് തന്നെയാണ്. പക്ഷേ അവർക്ക് തന്നെ ഓർമ്മയില്ല, അവർക്ക് ഉറപ്പില്ല നമ്മുടെ സാധനം ഏതാണെന്നുള്ളൊരു കാര്യം അവർക്ക് തന്നെ ഉറപ്പില്ല. അപ്പം നമ്മളിതുപോലെ TV ഒക്കെ നന്നാക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പിക്ക് എടുത്തേക്ക്, അതിൻ്റെ സീരിയൽ നമ്പർ എടുത്തേക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ തരുന്നത് വേറെ വല്ലതൊക്കെ ആയിരിക്കും. അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തുണികൾ അഴക്കിയത് വിരിക്കാൻ നടക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചെറിയൊരു ഏരിയയിലല്ലേ തുണികളിടാൻ പറ്റുള്ളൂ. നമുക്ക് പുറത്തേക്ക് നമ്മൾ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാത്ത കാരണേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കുത്തി കയറ്റി ഇടണം. 2 ദിവസം പിടിക്കട്ടെ ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് അലക്ക്, അല്ലാണ്ട് നമുക്ക് നിവർത്തിയില്ല, വേറെ സ്ഥലമില്ല ഇടാൻ വേണ്ടിയിട്ട്. മുകളിലുണ്ട്, മുകളിൽ ഞാൻ ഇപ്രാവശ്യം അഴക്കിയ കെട്ടാഞ്ഞിട്ടാണ് കേട്ടോ. എനിക്ക് മുകളിൽ അഴക്കിയ കെട്ടുന്നത് സത്യത്തിൽ ഇഷ്ടമല്ല. പെരയുടെ അകത്ത് എനിക്ക് തുണി ഇടാൻ തന്നെ ഇഷ്ടമല്ല. ഇതാകുമ്പോൾ അവർ പുറത്താണല്ലോ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, അതേ നടക്കുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല നമ്മുടെ മുന്നിൽ. പിന്നെ എത്ര ശ്രമിച്ചാലും തുണികൾ ഉപയോഗിക്കുന്നത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കില്ല. കാരണം 2 ജോഡി എൻ്റെ ഉണ്ടായിരിക്കും, പിള്ളേരുടെ ഒരു 3 ജോഡി വരും, യൂണിഫോം ഉണ്ടാവും, പിന്നെ സ്കൂൾ വിട്ടിട്ട് വരുന്നിട്ട് ഇടുന്ന ഡ്രസ്സ് ഉണ്ടാവും, പിന്നെ രാത്രി വിളക്ക് വെക്കുന്ന നേരത്ത് മേലേക്കിട്ട് മാറുന്ന ഡ്രസ്സ് അത് വേറെ. അങ്ങനെ 3 ജോഡി എന്തായാലും വരും കേട്ടോ.
ഒരുവിധം സ്കൂളിൽ പോണ പിള്ളേരുള്ള വീടുകളിൽ എല്ലാവർക്കും സ്റ്റഡി ടേബിൾ എന്ന് പറയുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളാണ് കേട്ടോ. കാരണം അമ്മമാർക്ക് കംഫർട്ട് ഇവിടെ ഇരുന്ന് പഠിപ്പിക്കലാണ്, ഭക്ഷണം കഴിക്കലൊന്നുമല്ല ഇപ്പം മെയിൻ എന്താ പറയുക ഡൈനിങ് ടേബിളുമ്പോൾ നടക്കണത് പഠനമാണ് അല്ലേ. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഇവിടെ കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു കലാപരിപാടിയാണ് ഈ ഡൈനിങ് ടേബിളുമേലുള്ള പഠിത്തം. അപ്പം ഉണ്ടല്ലോ ബായു ഈ പെൻസിൽ ചെത്തുന്നതും അവർക്ക് എപ്പോഴും പെൻസിൽ കൊണ്ട് തന്നെയാണ് കേട്ടോ എഴുത്ത്. അടുത്ത കൊല്ലം തൊട്ട് പേനയായിട്ട് മാറും. അപ്പോൾ ഈ പെൻസിൽ ചെത്തുന്നതും കാര്യങ്ങളൊക്കെ മേശപ്പുറത്ത് കിടക്കണുണ്ടായിരിക്കും. പിന്നെ എന്തായാലും കച്ചറിയാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മളിതുവരെ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഒന്ന് വിൻഡോ ഒക്കെ പൊടി തട്ടിയിട്ടൊന്ന് തുടച്ചെടുക്കുകയോ പിടിക്കലോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നെക്കൊണ്ട് എല്ലാതും കൂടെ ഒരുമിച്ച് ചെയ്യാനൊന്നും സാധിക്കില്ല. ഒന്നാമത് ഞാൻ മടിച്ചിയാണ്, എനിക്ക് കുറച്ചീശെ കുറച്ചീശെ പണിയെടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഞാൻ വല്ലാണ്ട് ആവേശം കയറിയിട്ട് എന്താ പറയുക പണിയൊക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെന്നുണ്ടല്ലോ ഞാൻ പിറ്റേ ദിവസത്തേക്ക് കടുപ്പില്ല കേട്ടോ. കാരണം അലർജി ഉള്ള കാരണം ഈ പൊടിപടലങ്ങളൊന്നും എനിക്ക് പറ്റില്ല. എന്നോട് അമ്മ എപ്പോഴും പറയും നീ മാസ്ക് ഇട്ട് ചെയ്യ്, മാസ്ക് ഇട്ട് ചെയ്യുന്നു. പക്ഷേ മാസ്ക് ഇട്ടാലും എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, എന്തോ ശ്വാസം വലിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് തന്നെയാണ് ചെയ്യുക, കുറച്ചീശെ കുറച്ചീശെ ചെയ്യും. അല്ലാണ്ട് എല്ലാം കൂടെ നമ്മൾ ഒരു ആവേശത്തിന് കയറി ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഞാൻ തല പൊക്കാണ്ടിരിക്കും 2-3 ദിവസത്തേക്കിന്. അപ്പോൾ അങ്ങനെ ഞാൻ നിൽക്കില്ല കേട്ടോ. ഞാൻ കുറച്ചീശെ കുറച്ചീശെയാണ് എപ്പോൾ ക്ലീനിങ് നടത്തുന്നുണ്ടെങ്കിലും ചെയ്യുള്ളൂ. ഒരുമിച്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പണി പാളും. നമ്മുടെ ഇവിടുത്തെ ഈ ഡോറും കട്ടിലും തേക്കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ജനല ഇരുമുള്ളോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളിത് സെയിം ആക്കിയിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കിയേക്കണം, ഏട്ടനെ അറിയുള്ളൂ. കാരണം ഏട്ടനാണ് പാലക്കാട് അങ്ങോട്ട് പോയിട്ട് തേക്കിൻ്റെ തടി മൊത്തത്തിൽ എടുത്തുകൊണ്ട് വന്നിട്ട് അവർ മുറിപ്പിച്ചിട്ടാണ് നമ്മുടെ വീട്ടിൽ തന്നെയാണ് ആശേരി വന്നിട്ട് പണിയൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇപ്പൊക്കെ ഒരുവിധം വീടുകളിൽ ഈ ഇരുമ്പിൻ്റെയോ സ്റ്റീലിൻ്റെയോ എന്താണെന്ന് എനിക്കറിയില്ല അതിൻ്റെ മെറ്റീരിയൽ വരുന്നത് അങ്ങനത്തെയാണ് വരുന്നത്. അതാകുമ്പോൾ നമുക്ക് ഇത്തിരിയും കൂടെ പൈസ കുറവായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ മരത്തിനെക്കാട്ടും ലാസ്റ്റ് ചെയ്യണത് അതാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മരത്തിനെക്കാട്ടും സേഫാണ് അത്. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീടും ഏകദേശം ഒരു ഫ്രണ്ടേജൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ, എനിക്കറിയില്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ നമ്മളാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പില്ലർ കാണുമ്പോഴേ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ നിങ്ങൾ പെയിൻ്റ് അടിക്കാത്തതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അത് ആക്ച്വലി അങ്ങനത്തെ പില്ലറാണ്. നമ്മുടെ വീട് പണിയുന്ന സമയത്ത് അത് ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കായിരുന്നു കേട്ടോ. പലരും അതുമ്പോൾ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിട്ട് വാർണിഷൊക്കെ അടിക്കുമ്പോൾ ഒരു തിളക്കത്തോട് കൂടിയിട്ടൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു എന്താ പറയുക ഇത്തിരി ഡള്ളായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ ഇഷ്ടം. അല്ലാണ്ട് ഇങ്ങനെ പൊലിപ്പിച്ച് കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഒത്തിരി ലൈറ്റായിട്ട് സിമ്പിളായിട്ടുള്ള വേർഷൻ എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ജസ്റ്റ് വാർണിഷ് മാത്രമേ അടിച്ചുള്ളൂ, അമ്മ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും പെയിൻ്റ് അടിക്കാത്ത ലുക്കിൽ.
നമ്മുടെ വീട്ടിൽ നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മറത്തെ വാതിൽ തുറന്നിടാറ് തന്നെയില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്ന് തുറന്നിടാം, അല്ലെങ്കിൽ നമ്മൾ അറിയത്തിരിക്കുന്ന സമയത്ത് തുറന്നിടാന്നല്ലാതെ ഉമ്മറത്തെ വാതിൽ തുറക്കണ പരിപാടിയില്ല. എല്ലാവരും എന്നോട് ചോദിക്കും, ആ ഒരു കോട്ടയുടെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടിച്ചിട്ടിരിക്കുകയാണോ എന്ന്. അത് സത്യമാണ് കേട്ടോ. ഒന്നാമതെനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ഇഷ്ടമല്ല. ചെറുപ്പം തൊട്ടേ അങ്ങനെ നമ്മൾ ശീലിച്ചിട്ടേ എൻ്റെ വീട്ടിലാണെങ്കിലും ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങില്ല, വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും. അവിടെ നിന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ നാല് മതിൽക്കെട്ടിൻ്റെ ഉള്ളിലൊരു വീട് അങ്ങനെയാണല്ലോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ പരിപാടിയില്ല, വീട്ടിൽ തന്നെയാണ് ഫുൾ ടൈം. അങ്ങനെ ശീലിച്ച് ശീലിച്ചിട്ടാന്നുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആണെങ്കിൽ കൂടിയിട്ട് നമ്മുടെ ചുറ്റുപുറക്കനെ ഉള്ളത് നമ്മുടെ ബന്ധുക്കാരാണ്, മൊത്തം ബന്ധുക്കാരാണ് കേട്ടോ. 1 2 3 4 വീട് മാത്രമേ വ്യത്യാസമുള്ളൂ വേറെ ആൾക്കാരായിട്ടുള്ളത്, ബാക്കിയൊക്കെ നമ്മുടെ വീട്ടുകാരാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ഞാനൊരു സ്ഥലത്തും പോയിരുന്നിട്ട് വർത്തമാനം പറയുകയെ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടാ. വല്ലപ്പോഴും ആണ്ടിലും സംക്രാന്തിക്കൊക്കെ എന്നെ അവർ കാണുന്നുണ്ടായിരിക്കുള്ളൂ. അമ്പലത്തിൽ പൂജയുള്ളപ്പോൾ കാണും, അതല്ലാതെ ഞാനങ്ങനെ ഒരു സ്ഥലത്തേക്കും പോവാറില്ല. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ അടുക്കളയിൽ കയറി കറി വെക്കണമല്ലോ. നമുക്ക് ഉച്ചക്കേലേക്ക് എന്തായാലും കറി വെക്കണമല്ലോ. പിള്ളേർക്കുള്ളതൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്, സാമ്പാറും കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചത് ഫിനിഷായി കേട്ടോ. സാമ്പാറൊക്കെ ഫിനിഷായി. ഇനി എന്തായാലും ഇത് വൈകിട്ടത്തേക്കും ഉച്ചക്കേലേക്കൊക്കെ കൂടിയിട്ടുള്ളത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്കിനി അടുക്കളയിൽ കയറി നിരങ്ങേണ്ട വേറെ പരിപാടിയൊന്നും വരില്ല. ഇന്ന് മത്തങ്ങയും പയറും എരിശ്ശേരി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഞാൻ പണ്ടൊക്കെ എന്താ പറയുക, മത്തങ്ങ തൊലി കളഞ്ഞിട്ട് തന്നെയാണ് കഴിച്ചു തുടങ്ങുന്നത്. അമ്മയൊക്കെ വെക്കുമ്പോൾ അങ്ങനെയായിരുന്നു. ഞാനിതുപോലെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് നമ്മൾ മാതാമൃതാനന്ദമയിയുടെ അവിടേക്ക് പോണത് കേട്ടോ. കൊല്ലത്ത് എന്താ സ്ഥലത്തിൻ്റെ പേര് വാ വെച്ചിട്ട് എന്തോ ആയിരുന്നല്ലോ, ഞാൻ മറന്നു പോയിരിക്കണു. ആരൊക്കെയെങ്കിലും അറിയണവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അവിടെ പോയപ്പോൾ നമുക്ക് കിട്ടിയ കറിയിൽ മത്തങ്ങ തോലോട് കൂടിയിട്ടാണ് കേട്ടോ അവർ വെക്കണത്. അത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എൻ്റെ വീട്ടിലും അതുപോലൊക്കെ തന്നെയായി വെക്കൽ. അച്ഛനും അങ്ങനെ തന്നെയായി. അച്ഛനും ഇതുപോലെ വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാതാമൃതാനന്ദമയി ഒരു വട്ടം തോന്നുന്നു കൊടുങ്ങല്ലൂർ വരും. അന്ന് എന്തോ ഒരു വലിയൊരു പൂജയൊക്കെ നടത്തും കേട്ടോ, എല്ലാവരും കൂടെ ഇരുന്നിട്ടൊക്കെ. അങ്ങനെ അതിനച്ഛനും പോവാറുണ്ട്. അങ്ങനെ വല്ലാണ്ട് വിശ്വാസവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആ പൂജയിൽ പങ്കെടുക്കാനൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതിൻ്റെയൊക്കെ പേര് മറന്നു പോയിടാ സത്യത്തിൽ. നമ്മളങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കാഞ്ഞിട്ടാണോ എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ വയസ്സായി വരുന്നതിൻ്റെ ആയിരിക്കും പല കാര്യങ്ങളും മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ അവിടെ നിന്നാണ് ഞാനങ്ങനെ ഇങ്ങനെ തൊലിയുള്ള മത്തങ്ങ കഴിക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലും കിട്ടാറുണ്ട്. അങ്ങനെ ഞാനും വളർന്ന് വലുതായി അടുക്കള പണിയൊക്കെ തുടങ്ങിയപ്പോൾ ഞാനും ഈ വക പരിപാടികൾ കണ്ടിന്യൂ ചെയ്ത് പോന്നു കേട്ടോ. എനിക്കിങ്ങനെ തൊലിയോട് കൂടിയിട്ട് ഇത് കടിച്ച് മുറിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. കടിച്ച് മുറിക്കാൻ വേണ്ടി മാത്രമൊന്നുമില്ല, ഇതെന്തായാലും ഒന്ന് കുഴയുമല്ലോ. പക്ഷേ എനിക്ക് ആ തൊലി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ചെറുപ്പത്തിൽ എൻ്റെ അമ്മേനെ ഏറ്റവും കൂടുതൽ ചീത്ത വിളിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. മാറ്റാൻ കുടുംബത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ കണ്ടിട്ടുള്ളത്, അവരടിച്ച് പുറത്താക്കും, വീട്ടിൽ കൊണ്ടുപോയി നിർത്തും, അനുഭവിക്കാൻ കിടക്കണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്തകൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമുള്ളൂ, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാന്ന്. കാരണം ഇതൊക്കെ നമ്മൾ വഴിയെ പഠിക്കുന്നേ, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിരിക്കണത്. അന്നത്തെ കാലത്ത് അമ്മ ചിന്തിച്ച് ചെയ്യാനില്ല, യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവം വരും, അതിൽ ഒന്നും കിട്ടാത്തതായിട്ടില്ലേ, അച്ഛനും അമ്മേനെയും മാത്രം വാങ്ങിക്കാൻ കിട്ടാത്തതുള്ളൂ എന്ന് പറയില്ലേ, ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മുടെ കൺമുന്നിൽ എത്തുന്നുണ്ട് അല്ലേ. നമുക്ക് എവിടേക്കും പോകണ്ട ഒരു സഹായത്തിന് വേണ്ടിയിട്ട്. ഒരു ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ നേരെ കയറുക, ടൈപ്പ് ചെയ്യുക, ആ സംശയം അങ്ങോട്ട് അതോടുകൂടി തീരുന്നതായിരിക്കും. പക്ഷെ അങ്ങനെ സംശയമൊന്നുമില്ലാതെ വെക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ പെട്ടതാണ് ഈ പറയണ എരിശ്ശേരിയും കാര്യങ്ങളൊക്കെ. നമ്മൾ മത്തങ്ങ ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്, പയറെടുത്തിട്ടുണ്ട്, പയറിൽ ഉപ്പിട്ടിട്ടുണ്ട്, മിളകിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും നമ്മൾ വിസിലടിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. പയർ ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇത്തിരി വിസിൽ കൂടുതൽ വേണം. പിന്നെയുണ്ടല്ലോ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും പറയണൊരു കാര്യമുണ്ട്, ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒക്കെ കുക്കിംഗ് അറിഞ്ഞിരിക്കണം. ഇവിടെ എൻ്റെ കെട്ടിയോന് ഒരു പൂട്ടും അറിയില്ല കേട്ടോ, സത്യം പറയാം. അങ്ങേർക്കൊരു ചായ ഉണ്ടാക്കാൻ പോലും മര്യാദയ്ക്ക് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്കാണ് ആൾ താമസിക്കുന്നത്. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുറേ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പമായിരുന്നു, അവർ സെപ്പറേറ്റ് റൂം എടുത്ത് താമസിക്കുകയാണ്. ഇപ്പോഴായാലും ഏട്ടൻ സെപ്പറേറ്റാണ് റൂം എടുത്ത് താമസിക്കുന്നത്. പക്ഷേ കുക്ക് ചെയ്യണത് സ്വന്തമാണെന്ന് മാത്രം. ഈ ഒന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്ക് ഇപ്പോൾ പരിപ്പ് കൂട്ടാൻ വെക്കാൻ അറിയാം, കടല വെക്കാൻ അറിയാം, കൈപ്പയ്ക്ക വെക്കാൻ അറിയാം, ഒരുവിധം എല്ലാ സാധനങ്ങളും ആൾക്ക് വെക്കാൻ അറിയാം. ചിക്കൻ വെക്കാൻ അറിയുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും മട്ടൻ വെക്കാൻ അറിയാം. 2 കിലോ മട്ടൻ ഏതൊരു കൂട്ടുകാരൻ കൊണ്ടുപോയി കൊടുത്തിട്ട് അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും എനിക്കറിയാം, ആൾക്കത് അതും അറിയാമെന്ന്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം സാഹചര്യങ്ങളാണ് മനുഷ്യന്മാരെ മുന്നോട്ട് നയിക്കുന്നത്. ഏത് പ്രതിസന്ധിനെയും നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമ്മളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ആ മത്തങ്ങയുടെ വെള്ളം തന്നെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ മത്തങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് കുഴഞ്ഞു പോവില്ല കേട്ടോ, നമ്മുടെ ആ തൊലിയും കൂടി ഉള്ള കാരണം വല്ലാണ്ട് കുഴഞ്ഞു പോണ പരിപാടിയില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് മിക്സ് ആവും. പക്ഷേ ആ ഒരു മിക്സ് ആവുന്നത് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ നാളികേരം അരയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞാനിതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോന്നൊന്നും എനിക്കറിയില്ല. നാളികേരത്തിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലവർ, എനിക്ക് കൂടുതലും വെള്ളി മാത്രമേ വരുള്ളൂ കേട്ടോ. ചിലവർ നല്ല എന്താ പറയുക, ഉള്ളി ഇടും കേട്ടോ, നമ്മുടെ കുഞ്ഞുള്ളിയില്ലേ, വെളുത്തുള്ളിക്ക് പകരം അത് ഇടുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ ഒരു സ്മെല്ലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ നാളികേരം അരച്ച് കഴിഞ്ഞിട്ട് ആ മൂടി അങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. എൻ്റെ ഭഗവാനെ, വേറെ ഒന്നും വേണ്ട കേട്ടോ നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. വേപ്പില ഞാൻ പൊട്ടിക്കാൻ പോയില്ല, ഒന്നാമത് മഴ പെയ്യണുണ്ട്, ഞാൻ അത് നനഞ്ഞുകൊണ്ട് മഴയത്ത് നടക്കാനും വയ്യ, മടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേപ്പില ഇടാണ്ടെന്ന് ഇന്ന് നമ്മൾ കൂട്ടാൻ വെച്ചിട്ടുള്ളത്. പക്ഷേ വേപ്പിലയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആൾ സെറ്റായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ കടുകും വറ്റൽ മുളകും കൂടിയിട്ട് പൊട്ടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആൾ സെറ്റായി. ഉപ്പൊക്കെ പാകമായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ എൻ്റെ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കട്ടെ. അതിൻ്റെ ഒരു സ്മെല്ല് എൻ്റെ സാറേ, അപ്പോൾ അതന്നെ ധാരാളം. ഞാൻ മണപ്പിച്ചിട്ട് അതിൻ്റെ ഓഫ് എന്താലേ ആക്ഷൻ. എന്നെ എപ്പോഴും കളിയാക്കണൊരു കാര്യമുണ്ട് കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റാണ്. പക്ഷേ സത്യമാണ് കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു.
ഇവിടെ നിന്നാ കിട്ടൂല. അമ്മ ഷൂ
മാങ്ങ വേണമെന്നുള്ള ബുദ്ധി. അയ്യോ സോറി മോളെ, എത്തില്ല.
എത്തൂല അത്.
അയ്യോ
സൂപ്പറായ.
ഇത് മാറ്റി നടാം നമുക്ക്. പായു തിന്ന മാങ്ങേരെ അണ്ടി കുഴിച്ചിടുകയാണ് ഗൈസ്. അത് മുളച്ച് വന്ന് തയ്യായി മാറുമ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറ്റി കുഴിച്ചിടും അല്ലേ പായുവാ? എന്നിട്ട് ആ മാവിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പേരെഴുതിയിട്ട് തൂക്കണം. എന്തെന്നാടാ? പായുമരം. ഇവിടെ കുഴിച്ചാലും മതി, അവിടെ കുഴിക്കണ്ട. ഇതിൽ കുഴിച്ചിട്ടോ? എവിടെ? ഇതിൽ കുഴിച്ചിട്ടോ? നടക്കണ വഴിയിൽ കുഴിക്കല്ലേ, ആ സൈഡിലേക്കാക്കി കുഴിച്ചിട്ട്. എന്താ കാണിക്കണേ? തോട്ടി കുഴിക്കേ. ഇങ്ങനെ നീ കുഴിച്ചിട്ട് ഇന്ന് അണ്ടി കുഴിച്ചിടും മണി. എൻ്റെ മോളെ, അത് ഒന്നും ആ പൂടി മണ്ണ് മാറ്റ എത്ര പണിയുണ്ടാ. മടിയാണ് മടി. എങ്ങനെ എളുപ്പപ്പണിന്ന് പറഞ്ഞിട്ട് മുമ്പാള് പെരട്ടിപ്പണിയാണ് ചെയ്യാൻ നിൽക്കണേ. ആ ഇത് ഓക്കെയാണ്. ആ മതി, മണ്ണ് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി. പായുമരം പായുമരം പായു കുഴിച്ചിടുന്നു. പായുവിൻ്റെ മൂവാണ്ടൻ, നമ്മുടെ ഈ മൂവാണ്ടൻ്റെ അണ്ടി പായു കുഴിച്ചിടുകയാണ്. എവിടെ എന്നിട്ട് നമ്മൾക്ക് മാവ് വെക്കണ്ടേ? ഇവിടെ തന്നെ ഇനി അടുത്ത മാവ് വെക്കണോ? അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ. നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് പോവും, ഞാൻ മാത്രം ഇവിടെ ഉണ്ടാവുള്ളൂ. മാവിൻ്റെ ഇല അടിച്ചടിച്ചടിച്ച് ഞാൻ ഒരു വിധാവും, വയസ്സാവും അമ്മക്ക്. പിന്നെ എനിക്ക് വീട്ടു പണിക്ക് ആളെ വെച്ചേരേണ്ടി വരും കേട്ടോ, മിറ്റടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയെന്നാ വെച്ചാ ഓക്കെ. കേട്ടാ മുട്ടിയേ? ആ
ദാ.
Thank you. നമ്മുടെ മൂവാണ്ടൻ്റെ മാങ്ങ ഉണ്ടാ. അവസാനത്തെ മാങ്ങയാണ്, രണ്ടെണ്ണം കൂടി ഉണ്ട്, പക്ഷെ അത് കിട്ടൂല. അത് അണ്ണാരക്കണ്ണൻ തിന്നോട്ടെ. ആ ആ ആണോ അല്ല തിന്നോട്ടെ എന്നാ പറഞ്ഞത്. മതി.
റൂട്ട് നല്ല ആഴത്തിൽ പോട്ടമ്മ.
റൂട്ട് നല്ല ആഴത്തിൽ പോയ പിന്നെ അങ്ങനെ പറിച്ചു വെക്കാൻ പറ്റാ? റൂട്ട് പൊട്ടി പോലെ. അപ്പോൾ ഞങ്ങൾ അമ്മയും മക്കളും കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കട്ടെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനും ഒരിക്കലും മറക്കരുത് കേട്ടോ, പ്ലീസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
വെള്ളം വരുന്നില്ല കേട്ടോ ഇതിന്.
നനച്ചു കൊടുക്കുക. ശരിക്കും നനയട്ടെ.
നോക്കിയമ്മ.
ഇപ്പം അത് കുത്തി ഇളക്കും. മതി മതി. ചെടിക്ക് നനയ്ക്കണ്ട, മഴ കിട്ടിയുള്ളതുള്ളടി.
ഇതൊക്കെ വാടി.
പൊടി.
വാടി അതിന്റെ വിലക്കും.
ആ കുഴിച്ചിട്ടിട്ടല്ലോ, അതിന് വേര് പിടിക്കണ്ടേ?